ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എഴുപത്തിരണ്ട് ദിവസം നമ്മുടെ അർജുൻ എന്ന സഹോദരന്റെ തെരച്ചിലൊക്കെ അവസാനിപ്പിച്ച് മനാഫ് ഈ അർജുന്റെ ബോഡി കിട്ടി എന്ന് അറിഞ്ഞതിന് ശേഷം അദ്ദേഹം താമസിച്ച ആ റൂമിൽ വന്നിട്ട് പുള്ളി ഒരു വീഡിയോ ഇദ്ദേഹത്തിന്റെ ഒരു ചാനലിലൂടെ ചെയ്തു. കാരണം ഈ ഒരു ചാനലായിരുന്നു ഏറ്റവും വലിയ വിവാദവും ഏറ്റവും വലിയ പ്രശ്നവുമായത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് നാലര ലക്ഷത്തിൽ എത്തുന്ന ഒരു ചാനൽ ഒരു പക്ഷേ ചിലപ്പോൾ മനാഫിൻ്റെതായിരിക്കും. പത്ത് പൈസ പോലും ആ ചാനലിലൂടെ മനാഫിന് ഈ നിമിഷം വരെ കിട്ടത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനകത്ത് ഒരുപാട് പ്രൊസീജിയർ കടക്കണം, അത് പിന്നീട് മോണിറ്റൈസ് ആകണം, എങ്ങനെയൊക്കെ വന്നെങ്കിൽ മാത്രമേ അതിനകത്തൂടെ നമുക്ക് പണം കിട്ടത്തുള്ളൂ. പക്ഷേ ഈ കേരളത്തിന്റെ ഒരു വികാരമായിരുന്നു, അതായത് മനാഫിനെതിരെ ആ കുടുംബം തിരിഞ്ഞു എന്നുള്ളതിന്റെ ഒരു വികാരം കൊണ്ടാണ് മനാഫിന് ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ആ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തത്. അപ്പൊ ഈ ഒരു ചാനലിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്ന സമയത്ത് ഈ ഒരു വീഡിയോ, അതായത് അർജുനെ കിട്ടി അവർ നാട്ടിലേക്ക് വരാൻ നിൽക്കുന്ന ഈ ഒരു സമയത്ത് അവിടെ വെച്ചിട്ട് മനാഫ് ഇനി എനിക്ക് ഈ ഒരു ഇതിനകത്തേക്ക് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഇതിന് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനാഫ് ഒരു വീഡിയോ ചെയ്തു. സത്യത്തിൽ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും ഇതിനകത്ത് ഒരു ദുരുദ്ദേശവുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ ആ ആ വീഡിയോയിൽ മനാഫ് തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് മനാഫ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മനാഫ് ഇങ്ങനെ ചാനൽ തുടങ്ങാനായിട്ടുള്ള ഒരു കാരണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കാരണം മനാഫ് നല്ല രീതിയിലുള്ള സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അഞ്ചാറ് ലോറിയുണ്ട്, അദ്ദേഹത്തിന് മില്ലുണ്ട്, പോരാത്തതിന് അദ്ദേഹം മലേഷ്യയിലോ എവിടെ ഒക്കെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ബിസിനസ്മാൻ ആണ് മനാഫ്. അവരുടെ കുടുംബം മൊത്തത്തിൽ ബിസിനസ്സാണ്. കാരണം ചേട്ടനും അനിയനും ചേർന്നിട്ടാണ് എല്ലാ ബിസിനസ്സും ചെയ്യുന്നത്. കാരണം വാപ്പ തുടങ്ങി വെച്ചിട്ടുള്ള ആ ഒരു ബിസിനസിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഒരുപാട് കുടുംബങ്ങളിൽ സഹോദരങ്ങൾ എല്ലാവരും തുല്യമായിട്ട് നിന്ന് ഒരുപാട് ബിസിനസ് ചെയ്ത് നല്ല നല്ല നിലയിൽ എത്തുന്ന ആൾക്കാരുണ്ട്. അപ്പം മനാഫിന് ഒരിക്കലും ഈ ഒരു ചാനലിലൂടെ പൈസ ഉണ്ടാക്കണം എന്നൊരിക്കലും മനാഫ് വിചാരിച്ചിട്ടില്ല. മനാഫ് ഈ ഷിരൂരിൽ നിന്ന സമയത്തും ഓരോ വാർത്തകളും നമ്മൾ ശ്രദ്ധിച്ചതും ഓരോ വാർത്തകളും നമ്മൾ കണ്ടതാണ് അല്ലെ. ലോറിക്ക് അരികെ എത്തിയിരിക്കുന്നു, ലോറിയുടെ അടിയിലേക്ക് പോയിരിക്കുന്നു, ലോറി ഇവിടെ തന്നെ ഉണ്ട്, ലോറി അവിടെ ഇല്ല, തടി ഒഴുകിപ്പോയി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ ഒരുപാട് ഇങ്ങനെ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ടൊക്കെ വന്നു. കാരണം കേരളത്തിലെ ജനങ്ങൾ വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് പല ചാനലും അവരുടേതായ രീതിയിലോട്ടുള്ള വാർത്തകൾ കൊടുത്തപ്പോഴത്തേക്ക് കൃത്യമായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മനാഫിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് പറഞ്ഞത്, നിങ്ങൾ നമുക്കൊരു ചാനൽ തുടങ്ങിയിട്ട് അതിലൂടെ കാണുന്നവർ കാണട്ടെ, ജനങ്ങൾ കാണുന്നവർ കാണട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരൊരു ചാനൽ തുടങ്ങിയത്. പക്ഷെ അതിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായി, അതിന്റെ പേരിലാണ് ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായത്. എന്തായാലും അതൊക്കെ തീർന്നു കിട്ടി, വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ മനാഫിന്റെ ഈ ഒരു ലൈവ് വീഡിയോ അന്ന് മനാഫ് ഈ അർജുനെ കിട്ടിയതിന് കിട്ടിയതിന് ശേഷം മനാഫ് അവിടുന്ന് വരാൻ പോകുന്നതിന് മുമ്പ് മനാഫ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. അതിനകത്ത് എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് മനാഫ് റോങ് ആയിട്ട് കാണിക്കുന്നത് എന്നുള്ളതിന്റെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതൊക്കെ നാട്ടുകാർക്കൊന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് ഇവിടെ താമസിക്കുന്ന വീട് ഒന്ന് കണ്ടു നോക്കാം.
ആ ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടോ ടേബിളൊക്കെ, മസാല സാധനങ്ങൾ. ഇത് നമ്മളെ അർജുനെ കൊണ്ടുപോകാനുള്ള ആളുകളാണ്, ആംബുലൻസിന്റെ ഡ്രൈവർമാരാണ്. അവരെ ഞാൻ ഇങ്ങോട്ട് കൂട്ടി, ഇവിടെ താമസം. ഇത് കണ്ടില്ലേ, ഭക്ഷണ സാധനങ്ങളാണ്. ചായ ഉണ്ടായി കൊടുക്കുന്നുണ്ട്, പുട്ട്. ഇത് പേര് പറഞ്ഞു കൊടുക്ക്.
റിജിൽ,
എവിടെ സ്ഥലം?
കോഴിക്കോട് കക്കോടി.
ാണ് റിജിലിന്റെ താമസം.
പറയും. പേര് ആദർശ്, കോഴിക്കോട് തന്നെയാണ്, കോഴിക്കോട് കക്കോടിയാണ്. അർജുനേട്ടൻ്റെ നാട്ടുകാരൻ തന്നെയാണ്.
ആംബുലൻസ് അർജുനും വേണ്ടി ആംബുലൻസ് വിട്ടിട്ട് വന്ന ആൾക്കാരാണ്. ഞാൻ ഇപ്പോഴാട്ടോ എൻ്റെ മുഖം ശ്രദ്ധിക്കുന്നത്. ഉറങ്ങിയിട്ട് കാലങ്ങളായതുകൊണ്ട് കണ്ണിൻ്റെ അടിയിലൊക്കെ കറുത്തുപോയി. ആ വലിയ ഇത് നിങ്ങൾക്ക് കണ്ടില്ലേ, ചെപ്പും പാത്രങ്ങളൊക്കെ ആയിട്ടാ വന്ന്. രണ്ട് കാറ് നിറച്ചും എല്ലാ കുക്കറും സിലിണ്ടറും ഒക്കെ ആയിട്ടാണ് ഇവിടെ താമസം. എത്ര ദിവസം ഉണ്ടാവും എന്നുള്ള അറിയില്ല. കൊല്ലങ്ങളോളം നിൽക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് വാടക എഗ്രിമെന്റ് ഇങ്ങനാണ്, അൺലിമിറ്റഡ് താമസം. സ്ഥലം കിടക്കണ സ്ഥലം കണ്ടില്ലേ, ഇതൊക്കെ ഈ ഈ കിടക്കിയും പായും പോലും കുറച്ച് ദിവസം മുമ്പ് വരെ ഇല്ലേനു. പിന്നെ നാട്ടിൽ നിന്ന് കുറെ വി ഐ പികൾ വന്നപ്പോൾ പായ്മ കിടത്തി, മറ്റേ ഞാൻ നിലത്തെ കിടക്കല്. ഇതാണ് സ്ഥിതി. പറഞ്ഞു കഴിഞ്ഞാൽ ചെലവ് താങ്ങാൻ കഴിയില്ലേനു. അപ്പം ഞാനിത് കാണിക്കുമ്പോൾ ചിലപ്പം നിങ്ങൾ വിചാരിക്കും ഇത് മുന്നേ കാണിക്കാത്ത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി നമ്മൾ കുറച്ച് കാലം ഒരു സംരക്ഷണം നൽകിയ സ്ഥലം ഇനിത്. ഈ വീട്ടുകാർ രാത്രിയൊക്കെ ഗേറ്റ് ലോക്ക് ചെയ്ത് ഇനി എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ പറയാൻ പറ്റാത്ത സ്ഥലം അത്. ഇവിടെ ഉള്ളവർ ഇന്നെ അങ്ങനെ സംരക്ഷിച്ചിരിക്കണ്. ചിലപ്പോൾ ഇന്ന് നാട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി കാണിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഈ രീതി. മുണ്ടക്കയത്തും അവിടൊക്കെ ചുരൽമലയിലൊക്കെ ഒരുപാട് എന്താ പറഞ്ഞാൽ മൃതദേഹങ്ങൾ എടുത്ത് ഒരുപാട് മനുഷ്യരെ അവിടുന്ന് കൊണ്ടുപോയി ഫ്രീ ആയിട്ട് കൊണ്ടുപോയ ആളുകളാണ്. ഒരു സ്വപ്നം ഇനിയും അർജുൻ എടുക്കുക എന്നുള്ളത് അതിൻ്റെ ദൈവ നിമിത്താണ് ഇവർക്ക്. ഇവർ വേറെ പോയിട്ട് ഒരു ബോഡി അവിടെ ഏൽപ്പിച്ച് തിരിച്ച് വരുമ്പോൾ യാദൃശികമായിട്ട് ഇവിടെ നിർത്തിയതേനു. അങ്ങോട്ട് ഓരെല്ലാവരും ആംബുലൻസ് തെരഞ്ഞും കൊണ്ട് നിൽക്കുകേനു. അപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്, ഇങ്ങനെ നമ്മളെ കോഴിക്കോടുകാർ തന്നെ ഇവിടെ ആംബുലൻസ് ആയിട്ട് വന്നിക്കണ്, ഓല് ഇതിന് തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം മറ്റേ നമ്മളെ എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രനും സാറും പിന്നെ എല്ലാവരും ആംബുലൻസ് ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു നിൽക്കുമ്പോഴാണ് ഈ ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നത്. അതിൽ ഭയങ്കര ഒക്കെ ഓരോ ദൈവനിമിത്തങ്ങളാണ് ഇതൊക്കെ. ചാനൽ അധികം ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഇനി ഈ ചാനൽ നമുക്ക് ഈ ചാനലൊക്കെ ഇനി വേണോ? ഇനി ഇന്നിപ്പം വേറെ ഒന്നും നമുക്ക് ലക്ഷ്മണേട്ടൻ്റെ ചായക്കടൻ്റെ ബാക്കിൽ ജഗന്നാഥനും വേണ്ടി ലോകേഷിനും വേണ്ടിയിട്ട് തെരച്ചിൽ നടത്തേണ്ടതുണ്ട്. ഈശ്വർ മൽപ്പനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൂപ്പരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച മനുഷ്യനാണ് ഈശ്വർ മൽപ്പെ. മൂപ്പര് വന്നാൽ നല്ല കാര്യമായിരുന്നു. വന്നാലും വന്നില്ലെങ്കിലും ആ തെരച്ചിലിൻ്റെ ഭാ നമ്മൾ ഭാഗമാവണം. നമുക്ക് ഇതോട് കൂടിയിട്ട് അർജുനെ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ആ കുട്ടികളെ അവിടെ അതേമാതിരി കൊണ്ട് ഉപേക്ഷിച്ച് പോകാൻ കഴിയൂല. ഇന്ന ആരും പുകഴ്ത്താനോ ഒന്നിനും നിൽക്കണ്ട. ഇത് ഞാൻ ചെയ്തത് എൻ്റെ കടമാണ്. നാളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരനോ ഇവർക്കോ വേണ്ടിയിട്ട് പാറ പോലെ ഉറച്ചു നിൽക്കണം. മനസ്സിലൊന്നും മറക്കാൻ പറ്റൂല. അതുകൊണ്ട് ഒന്ന് കാണിച്ചതാ. ഉണ്ടാക്കാൻ താല്പര്യമാണ് എനിക്ക്. മലേഷ്യയിൽ റെസ്റ്റോറൻ്റൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ കുക്കിങ് ഞാനും അനിയനൊക്കെ ചെയ്യും. ഒരു എനിക്ക് അതിനോടൊരു വെറുപ്പ് വന്നുപോയി. ഇന്നലെ അനിയനോട് സംസാരിച്ചപ്പോൾ അനിയൻ പറഞ്ഞു അങ്ങനെ പറയരുത്, നമ്മളെ അർജുൻ ഉപയോഗിച്ച അവസാനത്തെ വാഹനമാണ്, അങ്ങനെ പറയരുത്. ഓൻക്ക് ഭയങ്കര ലോറി പ്രശ്നമാണ്, ഞമ്മക്ക് എനിക്കതൊരു പ്രശ്നമല്ല. അതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിവരക്കേട് ഉണ്ടാവും, കാണിക്കുന്നതിലും ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. നമ്മള് സീതാ സാധാ ആത്മീയാണ്. ചിലപ്പോൾ എന്നെ കാണാനല്ല നിൽക്കണമെന്നൊക്കെ ചിലപ്പോൾ ആരും ചോദിച്ചെന്ന് വരും. ഞാൻ ആരും ഇതുവരെ പറഞ്ഞില്ലെങ്കിലും ഞാൻ പറയാണ്, അങ്ങനെയല്ല, ഇതേ ഇനി ജീവിതം, ഇങ്ങനെ ഇനി ഞാൻ നിന്നത് നിങ്ങളറിയണം. ഹലോ, നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയാണ്. ആ ഓൻ എടുത്തതിന് ശേഷം ഒരു ചാനലിന്റെ മുന്നിലും രാത്രി വരെ പോയിട്ടില്ല. കാരണം എനിക്ക് പേടിയാവുകയാണ്. ഞാൻ ഇന്നെ ആ രൂപത്തിലേക്ക് കൊണ്ടുപോകരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ചെയ്യേണ്ട കടമാണ്. നിങ്ങളായാലും ഇത് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തരെ ബൈക്കിലിട്ടേച്ചിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പോരാന്ന് പറയണത് ഞമ്മക്ക് മലയാളികൾക്ക് പറ്റൂല. അങ്ങനത്താണ് ഈ വീട്. ഇത് ഞാൻ ഇവിടെ വാടകയ്ക്ക് എടുത്തിട്ട് നിൽക്കുക കർണാടകയിൽ. മറ്റേത് ലോഡ്ജിൽ ഭയങ്കര പൈസ ഇനിയും താങ്ങാൻ മുടിയാത്ത പൈസ ഇനിയും. അതുകൊണ്ട് ഇവിടെ വാടകയ്ക്ക് എടുത്ത് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഈ ലൈവ് നിർത്തുകയാണ്. നമ്മളെ ആംബുലൻസ് ചേട്ടന്മാരൊക്കെ ഇവിടെ ഉള്ളതാണ്, നമുക്ക് പോകണം. ഓക്കെ, കുറച്ച് നേരം കൊണ്ട് ഞാൻ അവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ വന്നിട്ട് പറയാം. ഇത് നമുക്ക് മൊത്തം എന്താ പറയുക, ഇതിനെന്തൊക്കെ പറയാ, സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെന്താക്കണം, ഈ ഇത് എല്ലാരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെ ഉഷാറ് ചാനലാക്കിയിട്ട് എന്താക്കണം, ഏതെങ്കിലും നല്ലൊരുത്തൻ്റെ കൈ കൊടുക്കണം. മറ്റേ കെട്ടിച്ചു വിടണം എന്നൊക്കെ പറഞ്ഞ കാര്യം ഇത് നല്ലൊരുത്തൻ്റെ കൈ കൊടുത്തു വിടണം. എനിക്കിത് ഈ ചാനലായിട്ട് മുന്നോട്ടേക്ക് കാലാകാലം പോകാൻ കഴിയൂല. എൻ്റെ നഷ്ടപ്പെട്ട പലതും തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ പിന്നാലെ പോകും.
അപ്പോൾ ഇതാരെങ്കിലും എന്താക്കുക, ഒക്കെ ഏറ്റെടുക്കാൻ കഴിയുന്നവര് ഏറ്റെടുക്കുക.
നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനകത്ത് നമ്മുടെ മനാഫ് പറയുന്നവരുണ്ട്, ഈ അർജുനോടൊപ്പം തന്നെ ആ ഗംഗാവാലി പുഴയിൽ കാണാതായിട്ടുള്ള രണ്ട് സഹോദരങ്ങളുണ്ട്. ഒന്ന് ലോകേഷും ഒന്ന് കനകരാജും, അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി ഇനി തെരച്ചിൽ നടത്തണം. അതിന് ഞാൻ ഈശ്വർ മാൽപ്പയെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അതിന് ഞാനവിടെ പോകും. ഞാനുമായിട്ട് നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് മനാഫ് ഇത് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം ആ വീട്ടിലും കുട്ടികളുണ്ട്, അവരും കാത്തിരിക്കുകയാണ്. ഇതുപോലെ ഇനിയിപ്പോ എന്താണെങ്കിലും അവരുടെ ശവ ശവശരീരത്തിന്റെ എന്തെങ്കിലും ഒരു ഭാഗം കിട്ടിയാൽ ആ കുടുംബത്തിന് ഒരു സമാധാനമാകും. ഇതിനകത്ത് അവസാനം കുറച്ച് ലോങ് വീഡിയോ ആണ്. ഇതിനകത്ത് അവസാനം പറയുന്നുണ്ട്, ഈ ഒരു ചാനൽ ആരെങ്കിലും ഏൽപ്പിക്കണം, നല്ലവരായിട്ടുള്ള ആരെങ്കിലും ഏൽപ്പിക്കണം, ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് ആർക്കെങ്കിലും പാവങ്ങൾക്കൊക്കെ സഹായിക്കാൻ വേണ്ടി. കാരണം ഇതൊന്നും കൊണ്ടു നടക്കാൻ എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ ഇതൊന്നും കൊണ്ടു നടക്കാൻ എനിക്ക് വയ്യ എന്നൊക്കെ ഉള്ള രീതിയിൽ മനാഫ് വളരെ വിശദമായിട്ട് ഏതാണ്ട് പത്ത് ഇരുപത്തെട്ട് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അത് പൂർണ്ണമായിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചുരുക്കി കാണിച്ചത്. എന്തായാലും ഇതാണ് മനാഫ്. ഈ മനാഫ്, അതായത് നിഷ്കളങ്കനായിട്ടുള്ള ഈ മനാഫിന്റെ ഈ വാക്കുകളിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് മനാഫ് യാതൊരു തരത്തിലുള്ള ഉടായിപ്പോ കന്നന്തിരവോ കാണിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഒരു ചെറിയ വിഭാഗം ആൾക്കാർ ആ മനാഫ് എന്ന് പറയുന്ന ആ ഒരു ഇത് വെച്ചുകൊണ്ട് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും പിന്നെ മറ്റ് പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരവും പുലഭ്യത്തരവും പറയുന്ന ചില നാറികളുണ്ട്. ഇവന്മാര് നിർത്താത്തോടത്തോളം കാലം നമ്മളും ഇത് നിർത്തില്ല. കാരണം മനാഫിനെതിരെ അല്ലെങ്കിൽ അർജുന്റെ കുടുംബത്തിനെതിരെ ഇനി ആര് രംഗത്ത് വന്നാലും എൻ്റെതായ രീതിയിൽ എൻ്റെതായ ഭാഷയിൽ ഞാൻ ആ വീഡിയോയ്ക്ക് ഞാൻ റിയാക്ഷൻ വീഡിയോസുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice T V entertainment.